വർഷങ്ങൾക്ക് ശേഷം ഉപ്പുമുളക് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
ഉപ്പുമുളകിന്റെ നെടുന്തൂണാണ് ബാലുവും നീലുവും എന്ന് വേണമെങ്കിൽ പറയാം. ഏറെ നാളുകളായി ഉപ്പുമുളകും സീരിയലിൽ ഇവരുണ്ട്. ഇവരില്ലാത്ത ഒരു എപ്പിസോഡ് പോലുമില്ല. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ്
ടെൻഷൻ വരില്ലേ, ഞങ്ങൾ രണ്ടുപേരും കല്യാണം കഴിച്ച് പോയി കഴിഞ്ഞാൽ അമ്മയ്ക്കൊരു കൂട്ട് വേണം, അതുകൊണ്ട് അമ്മ വേറെ കല്യാണം കഴിക്കണം, ഇങ്ങനെയുള്ള ചിന്തകൾ എപ്പോഴെങ്കിലും?
മുളകും വിഷയം എല്ലാവർക്കും അറിയാമല്ലോ. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, പ്രത്യേകിച്ച് ബാലുവിന്റെയും അതിനകത്ത് ശ്രീകുമാറിന്റെയും സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെല്ലാം. പിന്നെ അതുപോലെ തന്നെ Nisha sarangh Balu, പിന്നെ അവരുടെ ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളും പിന്നെ അറിയാം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ആ ഒരു ബോണ്ടും കാര്യങ്ങളൊക്കെ. ഇപ്പൊ അവരെ വെച്ചിട്ട് തന്നെ ഓരോ ഗോസിപ്പുകളും കാര്യങ്ങളൊക്കെ ആവശ്യമില്ലാത്ത സംസാരങ്ങളും ഒക്കെയാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ. പിന്നെ നമ്മൾ ഈ മിസ്ലീഡിങ് തമ്പ്ലൈനൊക്കെ ഇട്ട് ഓരോ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴും നിങ്ങൾ ഞങ്ങളുടെ മിസ്ലീഡിങ് ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ക്വസ്റ്റ്യൻ മാർക്ക് കൊടുക്കും. ആ ക്വസ്റ്റ്യൻ മാർക്കിൽ ബുദ്ധിയുള്ളവർക്ക് അത് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ചില മിസ്ലീഡിങ് തംബ്ലൈൻ എന്ന് പറയുന്നാൽ കമന്റ് ബോക്സിൽ വരുന്ന ചില വാചകങ്ങൾ നമ്മൾ അതുപോലെ എഴുതി വെക്കും. പക്ഷെ നമ്മുടെ വീഡിയോയ്ക്കകത്ത് അതെല്ലാം കറക്റ്റായിട്ട് ക്ലിയർ ആക്കി സംസാരിക്കുന്നതാണ് നമ്മുടെ ഒരു രീതി, നമ്മുടെ ഒരു ശൈലി. ഓക്കെ, ചില ആൾക്കാരിടാ നീ മിസ്ലീഡിങ് തംബ്ലൈൻ കൊടുത്ത് എന്ത് തോന്നിയ വാസമാടാ. പക്ഷെ നമ്മൾ കൊടുക്കുന്ന ഓരോ കാര്യത്തിനും അതിന് ക്വസ്റ്റ്യൻ മാർക്കോ അതിന് എന്തെങ്കിലും ഒരു ഇത് കൊടുത്തിരിക്കുക, അല്ലെങ്കിൽ നമ്മൾ അത് വീഡിയോയ്ക്കകത്ത് പറയുകയും ചെയ്യും. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് സ്ഥിരം വീഡിയോ കാണുന്നവർക്ക് അത് മനസ്സിലാക്കാൻ പറ്റും. ഞാനൊരു തമ്പലേ നിങ്ങൾക്ക് വായിച്ചു തരാം. ബാലു വൃത്തികെട്ടവൻ ഇനിയൊപ്പം അഭിനയിക്കില്ല, തുറന്നടിച്ച് നീലു രംഗത്ത്. ആ ഒരു തമ്പലേന ഇപ്പം ഞങ്ങളൊക്കെ ഇടുവാണെങ്കിൽ അതിലെന്തെങ്കിലും ഒരു ക്വസ്റ്റ്യൻ മാർക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നമ്മൾ കൊടുക്കും. ഇപ്പൊ പഴയ കൂട്ട് തമ്പലേനൊന്നും കൊടുക്കാനൊന്നും പറ്റത്തില്ല. അടിച്ച് ഇപ്പൊ കൊടുത്താൽ തന്നെ അത് വലിയ വിവാദവും കാര്യങ്ങളും ആവുന്ന ഒരു സിസ്റ്റമായി വന്നുകൊണ്ടിരിക്കുകയാണ് 2025. ഓക്കെ, എന്തായാലും ഓക്കെ. ഇപ്പൊ ഇതിന്റെ ഇടയിൽ പറയും നീ അന്നത് കാണിച്ച് ഇപ്പൊ കൊണ അടിക്കാൻ വരുന്നതൊക്കെ ചിലപ്പോൾ ചില ആൾക്കാരൊക്കെ പറയും. അത് നമുക്ക് മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇപ്പൊ ഈ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കിടന്ന് ഇങ്ങനെ ആളിക്കത്തിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. വേറെ രീതിയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, മെയിനായിട്ട് ഇത് എടുത്തു പറയാൻ കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ നീനു സാരംഗ് ഇപ്പൊ ഉപ്പും മുളകിനകത്ത് അഭിനയിക്കുന്നില്ല. അപ്പൊ തന്നെ ഒരുപാട് നെഗറ്റീവ് കമന്റ്സും കാര്യങ്ങളും, ഇനിയിപ്പോ അവരാണോ ആ സ്ത്രീ, എന്തുകൊണ്ട് അവർ പിന്മാറി, അങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് ഇപ്പൊ സോഷ്യൽ മീഡിയ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇപ്പൊ അവർ തൽക്കാലമായിട്ട് മാറി നിൽക്കുന്ന, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് കാണും. അതിനിടയ്ക്ക് ഈ ഒരു വിഷയം കൂടെ വരുവാണെങ്കിൽ ഉറപ്പാണ് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ചർച്ചകളും കാര്യങ്ങളും ഉണ്ടാവും. അത് സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കേസിന്റെ കാര്യം നിങ്ങൾക്കറിയാം, അതിന്റെ ഒരു അപ്ഡേറ്റ് പോലും നമുക്കിതുവരെ കിട്ടാൻ ഇടയുണ്ടായിട്ടില്ല, ആർക്കും ആണെങ്കിൽ പോലും. അന്നേരം വന്നൊന്ന് സോഷ്യൽ മീഡിയ ആളി കത്തി ഇപ്പൊ പേര് ദോഷവും കാര്യങ്ങളുമായിട്ട് അവരവിടെ നിപ്പുണ്ട്. ഓക്കെ, എന്തായാലും ഈ ഗോസിപ്പ് വാർത്ത നമുക്കൊന്ന് കണ്ടിട്ട് വരാം. എടാ, വീഡിയോയ്ക്ക് മുമ്പ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യാത്തവരൊന്ന്
വർഷങ്ങൾക്ക് ശേഷം ഉപ്പുമുളക് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
ഉപ്പുമുളകിന്റെ നെടുന്തൂണാണ് ബാലുവും നീലുവും എന്ന് വേണമെങ്കിൽ പറയാം. ഏറെ നാളുകളായി ഉപ്പുമുളകും സീരിയലിൽ ഇവരുണ്ട്. ഇവരില്ലാത്ത ഒരു എപ്പിസോഡ് പോലുമില്ല.
കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഉപ്പുമുളകിലെ ഒരു നടി ബാലുവിനും ശ്രീകുമാറിനുമെതിരെ കേസ് കൊടുത്തത്. ലൈംഗിക അതിക്രമത്തിന്റെ പേരിൽ നടി കാരവാനിൽ വസ്ത്രം മാറുമ്പോൾ ബാലു അത് വീഡിയോ എടുക്കാൻ ശ്രമിക്കുകയും ഇതേക്കുറിച്ച് ചോദ്യം ചെയ്തപ്പോൾ ശ്രീകുമാർ ഭീഷണിപ്പെടുത്തി എന്നുമാണ് പോലീസിൽ പരാതി നൽകിയത്. ഇതിനുശേഷം ഉപ്പുമുളകിൽ സെറ്റിൽ ആകെ ഒരു ഭൂകമ്പം തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇതിനു മുൻപ് തനിക്ക് നേരിട്ട പല മോശം പ്രവർത്തികളെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് നീലുവാണ് സ്വരമുയർത്തിയെത്തിയത്. ഇപ്പോഴിതാ മറ്റൊരു നടി കൂടി ഈ പ്രശ്നത്തിന് ശേഷം ബാലുവും നീലുവും തമ്മിൽ ഒരു അകൽച്ച തന്നെ വന്നിട്ടുണ്ട്.
ഓക്കെ, തമ്പലിനകത്ത് പറഞ്ഞ കാര്യങ്ങളല്ല വീഡിയോക്കകത്ത് സത്യത്തിൽ അവർ പറഞ്ഞേക്കുന്നത്. പിന്നെ ബാലുവിനെ കുറച്ച് നാളായിട്ട് നീനു ഈ പറയുന്ന ഇൻസ്റ്റയിലും അവിടെ ഒന്നും ഫോളോവേഴ്സും കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല നിഷേനെ. അപ്പൊ അതും പ്രേക്ഷകരുടെ ഇടയിൽ ഒരുപാട് ഡൗട്ടും കാര്യങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഡൗട്ട്. ഒന്ന് ആലോചിച്ച് നോക്കി, ഇത്രയും നല്ല ബോണ്ടായിട്ട് നല്ല ഇതായിട്ട് പോകുന്ന വ്യക്തികൾ എന്തുകൊണ്ട് ഇപ്പൊ ഇങ്ങനെ ചെയ്യുന്നു, അതിന്റെ കാരണം എന്താ എന്നുള്ള രീതി പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന രീതി പല ചിന്തകളും പല രീതിയിലും കാര്യങ്ങൾ കൈവിട്ടു പോകും. അതുപോലെ തന്നെ വാർത്ത വന്ന സമയത്ത്, അതായത് ഈ പറയുന്ന ബാലുവിന്റെയൊക്കെ എതിരെ കേസ് വന്ന സമയത്തും പറയും പുതിയതായിട്ട് വന്ന ഒരു നടിയുടെ കാര്യമാണ് എടുത്തു പറയുന്നത്. അപ്പൊ പിന്നെ ഈ പറയുന്ന നിസാ ശാരംഗിനെ പേടിക്കേ വേണ്ട. പിന്നെ എന്തിനാണ് ഈ കമന്റോളികൾ വന്നിട്ട് ഇതുപോലെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ കുത്തിവിടുന്നത് എന്തിനാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
വന്നിട്ടുണ്ട്. നീലു ഇപ്പോൾ ഉപ്പും മുളകും സീരിയലിൽ നിന്നും മാറി നിൽക്കുകയാണ്. അത് മാത്രമല്ല ബാലുവിനെ അൺഫോളോയും ചെയ്ത് ഇത്തരത്തിൽ ഒരു കൂട്ടുകെട്ട് വേണ്ടെന്ന് തോന്നിയതുകൊണ്ടാകാം വർഷങ്ങളായിട്ടുള്ള ബന്ധമാണ് ഇരുവരും തമ്മിൽ. ഏറ്റവും നല്ല സൗഹൃദം. രണ്ടുപേരുടെയും കോമ്പിനേഷൻ വീഡിയോസിന് തന്നെ വലിയ രീതിയിലുള്ള ആരാധകരുമുണ്ട്. എന്നാൽ ഇങ്ങനെ ഒരു വാർത്ത വന്നാൽ ഇനി എങ്ങനെ ബാലുവുമായി സഹകരിക്കുമെന്ന് വിചാരിച്ചിട്ടാണോ എന്നറിയില്ല, നിഷ സാരംഗ് ഇപ്പോൾ സീരിയലിൽ ഇല്ല. എല്ലാവരുടെയും ചോദ്യവും അതുതന്നെ. ഉപ്പുമുളകും ന്യൂ ഇയർ എപ്പിസോഡിന്റെ പ്രൊമോ പോലും വന്നില്ലല്ലോ, നിങ്ങളിനി ഒന്നിച്ചുണ്ടാകില്ലേ, വേർപിരിഞ്ഞോ, സീരിയൽ ഇനി നിർത്തുകയാണോ എന്നെല്ലാം ഉള്ള ചോദ്യവുമായിട്ടാണ് ഇപ്പോൾ ഉപ്പുമുളകിന്റെ ആരാധകർ നിഷ സാരംഗിന്റെ കമന്റ് ബോക്സിൽ കയറി ചോദിക്കുന്നത്.
ഈ ഹേമ കമ്മിറ്റി എല്ലാവർക്കും അറിയാലോ, ആ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ. ഇതിപ്പം ബാലുവിന്റെയും ഈ പറയുന്ന ശ്രീകുമാറിന്റെ സൈഡ് നമ്മൾ ഇതുവരെ കേട്ടിട്ട് പോലുമില്ല. എന്നിട്ട് അവരെല്ലാവരും കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്യുകയാണ്. നമ്മുടെ ഏത് പോരാത്ത നിവിൻ പോളി പാവം പിടിച്ചവൻ, അദ്ദേഹത്തിന്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇന്നൊരു കേസ് വന്ന സമയത്ത് എന്റെ പെണ്ണോ എന്തൊക്കെയായിരുന്നു കമന്റ് ബോക്സ് ഊലക്ക ചക്കച്ച അവനും പണി വെട്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള രീതി ഒരുപാട് നെഗറ്റീവ് കമന്റ്സും കാര്യങ്ങളും ഒരു മണിക്കൂർ ഇവനെ വധിച്ച് കളഞ്ഞു. പുള്ളിയെ പ്രസ് മീറ്റ് വിളിച്ച് പുള്ളി പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞു തന്നെ ഇപ്പം കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് അദ്ദേഹം നിരപരാധിയാന്ന് തെളിയുകയും ചെയ്തു. ഓക്കെ, ഒന്നാമത് ഇങ്ങനൊരു വിഷയം ഉണ്ടാകുമ്പോൾ സ്ട്രോങ് ആയിട്ട് നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അത് വന്ന് പറയാനുള്ള ഒരു ഇത് ഉണ്ടാകണം.
ഉണ്ടായ തീരാവുന്ന പ്രശ്നങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ ബാലുവും ശ്രീകുമാറിന്റെയും മറുപടിക്ക് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യുകയാണ്.
ടെൻഷൻ വരില്ലേ, ഞങ്ങൾ രണ്ടുപേരും കല്യാണം കഴിച്ച് പോയി കഴിഞ്ഞാൽ അമ്മയ്ക്കൊരു കൂട്ട് വേണം, അതുകൊണ്ട് അമ്മ വേറെ കല്യാണം കഴിക്കണം, ഇങ്ങനെയുള്ള ചിന്തകൾ എപ്പോഴെങ്കിലും മക്കൾ അമ്മയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
ചിന്നു പറയും അവള് കല്യാണം കഴിച്ച് പോകുന്നില്ല, അവളമ്മ നോക്കിക്കോളാം.
അത് ശരി. അങ്ങനെ പറയുമ്പോ അമ്മ സമ്മതിക്കോ? അവള് കല്യാണം കഴിക്കൂല എന്ന് പറയുമ്പോ?
അവള് കല്യാണം കഴിക്കണമെന്നേ ഞാൻ പറയാറുള്ളൂ.
ആ ആണ്
പക്ഷെ ഇവര് പറഞ്ഞെന്ന് വെച്ചിട്ട് ഇവരെ അനുസരിക്കാനൊന്നും ഞാൻ ചെയ്യാറില്ല. അവരെ കല്യാണം കഴിപ്പിച്ച് വിടുക എന്നുള്ളത് എന്റെ ഉത്തരവാദിത്തമാണ്, അല്ലേ?
ആണ്. ആ അപ്പൊ ചേച്ചിക്ക് ഉള്ളിനുള്ളില് അങ്ങനെ ഒരു ആരെങ്കിലും ഒരാൾ കൂടെ ലൈഫിലേക്ക് വേണമെന്ന് എപ്പോഴെങ്കിലും ആഗ്രഹം തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ ഇപ്പൊ തോന്നി തുടങ്ങുന്നുണ്ട്. അത് കാരണമുണ്ട്. ഈ കുട്ടികൾ വലുതായി കഴിയുമ്പോ അവര് നമ്മുടെ ഒരു കാറ്റഗറി അല്ല. നമ്മൾ പറയുന്നത് അവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല.
തീർച്ചയായിട്ടും.
നമ്മൾ ചിന്തിക്കുന്നത് അവരോട് പറഞ്ഞാൽ അവർക്കത് അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. അപ്പോൾ നമുക്ക് തോന്നും നമ്മൾ ചിന്തിക്കുന്നത് നമ്മൾ പറയുന്നത് കേൾക്കാനും നമ്മളെ കേൾക്കാനും നമുക്ക് പറയാനും ഒരാൾ വേണം നമുക്ക് തോന്നി തുടങ്ങും, ഇല്ലേ?
ഉം ഉം അത് സത്യം.
നമ്മൾ ചിലപ്പോൾ വെറുതെ ഇരുന്ന്
നല്ല തീരുമാനങ്ങൾ. കാരണം എന്ന് വെച്ചാൽ ലൈഫാണ്, നമുക്കെന്നും ആരും കൂടെ ഉണ്ടാവണമെന്നില്ല. ചിലപ്പം ഉണ്ടാവാത്ത സമയത്താണെങ്കിൽ പോലും ചില ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് കുറേ കാര്യങ്ങളും സമാധാനത്തോടെ ഇരിക്കാമെന്ന് ചിന്തിക്കുന്ന കുറേ ആൾക്കാരുണ്ടായിരുന്നു. എന്തായാലും ഇപ്പം അവർ ഉപ്പുമുളകെന്നും ഏകദേശം തൽക്കാലത്തേക്ക് മാറി നിൽക്കുന്നതായിട്ടാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ അവരൊരു നല്ലൊരു ജീവിതത്തിന്റെ തുടക്കത്തിന് വേണ്ടിയാ അത് അവർ ചെയ്യുന്നെങ്കിൽ അത് ഏറ്റവും നല്ലൊരു കാര്യങ്ങൾ തന്നെ. ഓക്കെ, പ്രേക്ഷകർ അയ്യോ അവരില്ല ഇവരില്ലെന്ന് പ്രേക്ഷകർക്കിരുന്ന് പറയാം. അവർ കഷ്ടപ്പെടുന്നതിന്റെ പാട് അവർക്കറിയാം സത്യം പറഞ്ഞാൽ. ഇപ്പൊ പിന്നെ നിഷയുടെ പേരാണ് എല്ലായിടത്തും ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇപ്പം സോഷ്യൽ മീഡിയ ചർച്ച ആയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ടും കൂടെ അതാണ് മറ്റാണ് മറിച്ചാണെന്ന് അങ്ങനെ കുറെ കമന്റ്സും കാര്യങ്ങളും ഒക്കെ. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ അവരെ വെറുതെ വിടുക, അത്രേ നമുക്കിപ്പോൾ പറയാൻ പറ്റൂ.
കരയാൻ തുടങ്ങും ആ ടൈമില്.
ഓ ഓ അത് ശരി ചേച്ചി, മക്കള് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? കാരണം ഞങ്ങളൊക്കെ നമ്മളെ മക്കളൊക്കെ വേറെ ജനറേഷൻ അല്ലേ?
അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അവരെ പറയും.
ആ
ഇപ്പൊ നമ്മളെ ഞാൻ ഈ ഇൻഡസ്ട്രിയിൽ ഓടി നടക്കുന്ന ഇത്രയും തിരക്കോടെ ജീവിക്കുന്ന ഒരാളാണ്.
ഉം
അപ്പോൾ എൻ്റെ ഇടവേളകളിൽ എനിക്ക് ഷെയർ ചെയ്യാൻ എനിക്ക് എപ്പോഴും നല്ലൊരു ഫ്രണ്ടോ അല്ലെങ്കിൽ ആരെങ്കിലും ഒരാളാവശ്യമാണ്.
ഉം
അതില്ലാതെ വരുമ്പോൾ നമ്മൾ വീട്ടിലാകെ, ഞാൻ വീട്ടിലാണ് ആകെ വരണത്, വേറെ എവിടെയും പോണില്ലല്ലോ.
ഉം ഉം
വീട്ടിൽ നമ്മളെ കേൾക്കാൻ ആളില്ലെങ്കിൽ നമുക്ക് നമ്മുടെ മൈൻഡ് മാറിപ്പോവും.
അത് ശരിയാ.
ഞാൻ പറഞ്ഞല്ലോ, 50 വയസ്സ് കഴിയുമ്പോൾ എനിക്ക് എന്നെ ഹാപ്പിയാക്കി നിർത്തിയാൽ മാത്രമേ എൻ്റെ ഹെൽത്തിനെ എനിക്ക് നാളെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
ഉം തീർച്ചയായിട്ടും
അപ്പൊ ഞാൻ എന്നെ നോക്കണം,
ആണ്. ചിഞ്ചുനോട് ഞാൻ വളരെ വിചിത്രമായൊരു ചോദ്യം ചോദിക്കട്ടെ. അമ്മേനെ കൊണ്ടൊരു കല്യാണം കഴിപ്പിക്കുകയാണെങ്കിൽ ചിഞ്ചു എന്തായിരിക്കും നോക്കുക ആ ആളെ കുറിച്ച്?
അമ്മേനെ സ്നേഹിക്കുന്ന.
അമ്മേനെ സ്നേഹിക്കുന്ന, അമ്മേനെ മനസ്സിലാക്കുന്ന, അല്ലെങ്കിൽ അമ്മയുടെ പണത്തിനെ സ്നേഹിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഫെയിമിനെ സ്നേഹിച്ചുകൊണ്ടോ വന്ന ആളല്ല.
ആ ഉം ഉം ഉം
അതാണെങ്കിൽ റിജക്ട് ചെയ്യും, ചിലപ്പോൾ വഴക്കിടും. അതല്ലാണ്ട് അങ്ങനെ ഒരു റിയൽ ആയിട്ട് ഒരാൾ വന്നാൽ അക്സെപ്റ്റ് ചെയ്യാം എന്ന് പറഞ്ഞു.
ആണ് ആണ്, അത് ശരിയാ.
അമ്മേനെ നോക്കണം. അമ്മയ്ക്ക് ആൾക്കാരെ മനസ്സിലാക്കാൻ അറിയില്ല.
ആ
അപ്പൊ അങ്ങനെ ഒരു മണ്ടത്തരം ചെയ്യരുതെന്ന് പറഞ്ഞു. അത്രേ പറഞ്ഞോളൂ.
അത് ശരിയാ.
അത് ഞാനാണെങ്കിലും അനിയത്തിയാണെങ്കിലും ആ ഒരു കണ്ടീഷൻ മാത്രമേ വെച്ചിട്ടുള്ളൂ.
അവർ പറഞ്ഞാൽ എനിക്ക് ഭയങ്കര എനിക്ക് ഇച്ചിരി പക്വത കുറവുണ്ടെന്നാണ് ഇവരെപ്പോഴും പറയുന്നത്. പക്ഷെ എനിക്ക് പക്വത ഉണ്ടോ? ഉണ്ടോ?
പക്വത.
സംഭവം വെരി സിമ്പിൾ. മോൾക്കൊക്കെ ഭയങ്കര സന്തോഷവും കാര്യങ്ങളുണ്ട്. അമ്മ ഹാപ്പി ആയിട്ടിരിക്കുക. ഈ കാലത്ത് ഇങ്ങനെയുള്ള പിള്ളേരെ കിട്ടാന്ന് വെച്ചാൽ അതൊരു ഭാഗ്യം തന്നെയാണ്. സത്യം പറഞ്ഞാൽ അവർക്കെല്ലാം ഉണ്ട് സത്യം പറഞ്ഞാൽ. പിന്നെ പറഞ്ഞാൽ ഇതുപോലെയുള്ള മക്കളെ കിട്ടാന്നൊക്കെ പറഞ്ഞ ഭാഗ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ വന്നിട്ട് ഇതുപോലെ ഇപ്പം അൺഫോളോ അടിച്ച് അതാണെന്നും പറഞ്ഞിട്ട് അങ്ങേരാണെന്നുള്ള രീതി കുറ്റപ്പെടുത്തുന്ന കുറെ ആൾക്കാരോട് ദയവ് ചെയ്ത് അവരവരുടെ പാട് വിട്ട് നോക്കുക. അവരാരും വന്ന് പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ, ഇല്ല. ഓക്കെ, അപ്പം നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയറും സബും ചെയ്യുക. Bye, love you all.